കറി വെക്കാൻ ശാന്തരാവോ? കറി വെക്കാൻ എന്താ ഉണങ്ങാതിരിക്കാതെ ഉണങ്ങിയിരിക്കുന്നേ? നോക്കി നിൽക്കുന്നേ, പിടിക്കാൻ നോക്കി നിൽക്കണോ? ഏ ആ വരുന്നുണ്ട്, പിടിച്ചോ പിടിച്ചോടാ, പിടിച്ചോ പിടിച്ചോ, ചാടി പിടിച്ചോ പിടിച്ചോ. ഇതേ കരിവേപ്പിലൊക്കെ കയ്യിലുണ്ട്. ആ പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടി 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 വന്ന്, ആ പിടി പിടി, പിടിക്കടാ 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 പിടിക്കടാ, നീ പിടിച്ചോ. ആ സക്രസ് സക്രസ്. ആ അവിടുന്ന് ഒരാളപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. ആ പിടിച്ച്. ആ അടുത്ത ആൾ വരുന്നുണ്ട്. ആ കരിവേപ്പില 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 കഴുകിയിട്ട് തരാം, കഴുകിയിട്ട് തരാം. ആവശ്യത്തിന് നിന്നു. അത് അവിടുത്തെ കമ്പെടുത്തോണ്ട് പോയി. കരിവേപ്പിലയുടെ കമ്പ് തടിയും പിടിച്ച്. പിന്നെ ആനയാണ്. അയ്യോ അടിയുണ്ടാക്കല്ലേ അടിയുണ്ടാക്കല്ലേ. എന്നാ രണ്ടു പേർക്കും ഉണ്ട് കമ്പ്. എൻ്റെ കയ്യെ പിടിക്കണ്ട, നീ അവിടെ ഇരുന്ന് തിന്നെ, എനിക്ക് പണിയുണ്ട്. ആ നീ അവിടെ ഇരുന്ന് തിന്നെ, നീ ഇവിടെ തിന്നെ കേട്ടോ. ആ ചിക്കൻ മുറ്റ അല്ലേ? ഇവിടെ ചിക്കൻ മുറ്റാണോ? ഏ ഞാൻ കിടക്കുന്നു. ആ പിച്ചു, ആ കടിച്ചു. ഇത് തീർന്നില്ലേ ഇതുവരെ? കുക്ക് വേണോ ശാലോ? വേണ്ട, മിട്ടുമ്പോ ഇവിടെ കുക്ക് കഴിക്കുക കണ്ടോ? കുന്നു കുക്ക് കഴിക്കുന്നത് അല്ലേ കുന്നേ? ആ കുന്നു കഴിച്ചു. കത്തി എടുത്തോണ്ടോ? കത്തി കത്തി എവിടെ? ചെല്ലേ കത്തി എടുക്ക്. ആ ഇങ്ങോട്ട് കൊണ്ടുവാ, എടുത്തോണ്ട് വാ, പോരട്ടെ. ആ ഇങ്ങോട്ട് വാ. ആ ആ ഇങ്ങോട്ട് പോരാ, ഞാൻ പിച്ചോളാം. ഞാൻ എടുത്തോട്ടെ? ആ ഇങ്ങോട്ട് വാ. Okay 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 thank you thank you thank you. ഇതൊക്കെ വെച്ച് വേണം നമ്മൾ കറി വെക്കാൻ. ഹലോ, വരുന്നുണ്ടോ കറി വെക്കാൻ? ഇവൻ ഇതുവരെ തീർന്നില്ലേ പരിപാടി? കലപ്പാപ്പോ, ഓ എൻ്റെ ദൈവമേ. ആ നീ കൂടെ ചെല്ലി, കുറച്ച് അടിച്ചു മാറ്റാം നിർത്തിന്ന്.
മിട്ടുവില്ലേ?
ആ ആ തീർന്നു.
എന്നാ മിട്ടുവിന്റെ
കലപ്പൻ്റെ പോയി, ഇതേ താഴെ കിടക്കുന്നു. കലപ്പനെ വെക്കൂ. കടി ഉണ്ടാക്കിയിട്ട് വരാം. തടിയും പിടിച്ച് അവിടെ പോവാ.
എന്നാ.
ഇത് കലപ്പപ്പൻ്റെ തടി കിടക്കുന്നു. കലപ്പപ്പൻ്റെ തടി പിടിച്ചു. ആ തടി പിടിച്ചു ഇപ്പോൾ വരാവേ. വരുമ്പോൾ ഇത് കാണണം വെച്ചോേ. ആ കച്ചു വെച്ച് തിന്നു കേട്ടോ. തിന്നു തിന്നു. എന്നാടി എന്നാ എലി എന്നാ. ആ ഇവിടെ കാണണം വരുമ്പോഴും.
ചിക്കൻ മസാലയിലാണ്.
നല്ലതെന്ന് പറയാനുള്ളൂ.
അടിപൊളിയായി.
അത് തോ ഞങ്ങൾ പുറത്തു പോയതല്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഫുഡ് വെക്കുമായിരുന്നു. ഇതെന്ന് രണ്ടും കൂടി ഇവിടെ വന്നിരിക്കുന്നേ? ഏ പുറത്തു പോയത് പുറത്ത് വന്നിരുന്നാണോ? പുറത്തു പോയതല്ല, വാ പോരെ കേടിച്ചോ. ആ പൊന്നോ ബക്കുണ്ടാക്കല്ലേ അല്ലപ്പാ, ബക്കുണ്ടാക്കല്ലേ. ആ ആ മിത്തുക്കുഞ്ഞിരിക്കുന്ന കണ്ട എൻ്റെ സൂത്രമായിട്ട്. അത് ഷോടയാ കല്ലപ്പാ, അത് നക്കി നോക്കുന്നേ. തണുത്തായോണ്ടാ. ആ നക്കി നോക്കാം. അടുത്ത ആള് വരുന്നുണ്ട് നക്കി നോക്കാൻ. നക്കി നോക്കടി. ആ നക്കി നോക്കിയിട്ട് ഇപ്പം എന്നാ കിട്ടൂ? ദീദിയെ പൊളിക്കാതി പൊളിക്കാടി വായിക്കാത്ത ഓടി പ്ലാസ്റ്റിക് മടി കയറി പോയി മൂടി അവിടെ ഇരുന്നോണോ? ആടി വെച്ച് ചോദിച്ചു ഞാൻ കേട്ടല്ലോ, മടിയാക്കി ഇരുന്നോണോ കേട്ടോ. ആ മിട്ടു കൊച്ചിൻസ് സേലം കയറ്റി വിടും സേലത്തിന് കേട്ടോ. ആ മര്യാദയ്ക്ക് ഇരുന്നോണം. ആ ആ ആ ഇല്ല കുണ്ടിക്കടിയാ കുണ്ടിക്ക്. ആ ആ കുണ്ടി അടിച്ച് പൊട്ടിക്കും. മര്യാദയ്ക്ക് ഇരുന്നോ നീ കുസൃതി. ആ കുസൃതി കൂടി കേട്ടോ പെണ്ണിനെ. ആ പെങ്കൊച്ച് വാക്കുണ്ടാക്കണോ? ഇങ്ങോട്ട് വാ. ആ മേനിച്ചേട്ടൻ്റെ അടുത്ത് പോയിരുന്നു. ആ അടുത്ത ആളും വന്നു. അടിയാൻ പാടില്ലാണ്ട് ചോദിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും തീറ്റായാണ്. ഏ ഡസ്റ്റില്ലേ വായിക്ക്? അത് വരുന്നു അടുത്ത ആള്. എന്തുവാടി സയാമശിരട്ടകളാ? അങ്ങോട്ട് ശകലം മാറി ഇരുന്ന് തിന്നു കഴിഞ്ഞാൽ താഴെ പോവോ? നീ അങ്ങോട്ട് ശകലം മാറിയിരുന്നേ, അങ്ങോട്ട് ഇത്തിരി മാറിയിരുന്നേ, താഴെ പോകാതെ തിന്നെ. എന്താണെന്നേ എന്താ ചോറിനോടെ കയറിയിരിക്കുന്നേ? ചോറ് തരാലോ, ചോറ് തരാം, ചോറ് തരാം, ചോറ് തരാം. അയ്യോ മുഖത്തൊക്കെ ചോറുണ്ടല്ലോ. ചോറ് മുമ്പ് കറ്റല്ലേ നീ ഇവിടെ നങ്ങ ചോറ് കഴിക്കണ്ടല്ലേ കുന്ന്? എന്ത് എന്തോ എന്ന് കാണിക്കുന്നേ? അവൻ കളിച്ചെന്ന് കണ്ടില്ലേ? എന്നാ ഇത്തിരി ചോറ് കഴിച്ചോ. ആ കുറേ നാളായില്ലേ ചോറ് കഴിച്ചിട്ട്. മുത്തുമാമ വാ, മുത്തുമാമ വാ, ഓട് ഓട് ഓട്, കഴിച്ചോ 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 കഴിച്ചോ. രണ്ടുപേരും ചോറ് കഴിച്ചിട്ട് കുറേ നാളായില്ലേ? ആ അതിന്റെ കയ്യെ കടിക്കാനല്ല പറഞ്ഞത്, ചോറ് കഴിക്കാനാ പറഞ്ഞേ. അവിടെ മാക്രി പോടാ പോടാ. ആ എനിക്കറിയാം, ചോറ് മൊത്തത്തിൽ അടിച്ചു മാറ്റാൻ പോകുന്ന നോക്കാം ഇത്. അതെ ചോറ് മൊത്തത്തിൽ അടിച്ചു മാറ്റാനല്ലേ? ആ നിന്റെ ആ നോട്ടം. ഇത് ഞങ്ങൾക്ക് തിന്നണ്ട, ഇങ്ങോട്ട് പോയിക്കേ. ഞങ്ങൾക്ക് തിന്നേണ്ടതാ, മനസ്സിലായോ? ഏ നിനക്കുള്ളതല്ല, നിനക്ക് ഇച്ചിരി തരും. ആ എന്നാ ആ കയ്യെക്കൂടെ കയറി സൂപ്പറായെന്നും പറയണ്ട. ഇവിടെ ഇരുന്ന് തിന്നോ മര്യാദയ്ക്ക്. അത് കുഞ്ഞിനോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. കുഞ്ഞിന് കണ്ണിയും കറിയും ഒക്കെ അറിയാമോ? ഏ അറിയാമോ? അറിയാമോ? കുന്ന് കറി വെക്കുവോ? ആ എന്നാ കറി വെക്കും? എന്നാ കറി വെക്കും കുന്ന്? എന്നാ കറി വെക്കും? ഏ പിക്കിളോ? പിക്കിള് പിക്കിള് കറിയാണ് വെക്കുന്നേ. ഇത് ഇത് മഞ്ഞിൻ്റെ സാധനം പോലെയാണല്ലോ. ടിക്കറ്റ് ടിക്കറ്റ് ഡും ഡും അതാണല്ലോ. ആ പിക്കിള് വെക്കുവോ കൊച്ചേ? അപ്പോൾ പിക്കിള് വെച്ചോ, പിക്കിള് വെച്ചോ. ആ പിക്കിള് പിക്കിള് ആ പിക്കിൾ. ചോട് പിന്നെ തരാവേ. ഇത് കഴിച്ചോ. അല്ലപ്പാ വാടാ കഴിച്ചോ. ഇന്ന് വാ കുന്നിനെ കൊണ്ടുവിടാം. നല്ല സൂപ്പർ പഴം വന്നു. പഴം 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 പഴം. ഇതൊക്കെ എന്ത് പൊമീരാനായിട്ട് മിത്ത് കഴിക്കുന്ന കണ്ടോ? ആ കുന്നും കഴിച്ചോ. അവന് പൂത്തൊന്നും വേണ്ട. കഴിച്ചോ. ബാക്കിക്കത്തുണ്ടല്ലോ അല്ലേ? നിന്റെ വായിൽ ഉണ്ടല്ലോ അല്ലേ? എന്നാടാ കുസുമ്പാ?
ആ, ഞങ്ങൾ പോയി കഴിക്കട്ടെ, നിങ്ങൾ ഇവിടെ ഇരിക്കുവോ? കഴിച്ചിട്ട് ഓടി വരാം. ആ മുഖം കണ്ടില്ലേ?
അടിപൊളി.